ഹലോ ഗൈസ്, ഞങ്ങൾ വീണ്ടും മാമന്റെ വന്നേക്കാണ് കേട്ടോ, അമ്മയുടെ വീട്ടിലേക്ക്. അങ്ങനെ ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജിയാണ്. പുറത്തൊക്കെ ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതേ കോഴീനെയും എല്ലാവരെയും നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ദാ ഇവിടെ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. ആശാൻ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പറന്നു പോയി കേട്ടോ. ഇതിവിടെ പച്ചക്കറി മറ്റു സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരു റൂമാണ്. അതിനടുത്ത് ദേ എന്റെ അത്ര വലിപ്പമുള്ളൊരു കൊള്ളിക്കിഴങ്ങ് കണ്ടപ്പോൾ അതും പൊക്കി പിടിച്ച് നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ സംഭവമായിരുന്നു നമ്മുടെ അടുക്കളയിലോട്ട് പോയി ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒന്നിച്ചാണ് കേട്ടോ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ചേർന്ന് ഉച്ചക്കലത്തെ ഊണിനുള്ള ഒരുക്കം പൊടി പൊടിച്ചു കേട്ടോ. ദാ അടുപ്പത്ത് കിടന്ന് നമ്മുടെ ചിക്കൻ കറി നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലും കൂടി തൂവി അതവിടെ അടച്ചു വെച്ചു. അതാ മീൻകറി, ക്യാബേജ്, സലാഡ്, പപ്പടം എല്ലാം കൂടി നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. മട്ടൻ കറിയും ക്യാബേജും പപ്പടവും സലാഡും പച്ചപ്പയർ തോരനും എല്ലാം കൂട്ടി നല്ല സൂപ്പറായിട്ട് തന്നെ ഊണ് കഴിച്ചു. വയറ് നിറഞ്ഞു കേട്ടോ. പിന്നെ പുറത്തേക്ക് ഇറങ്ങി അമ്മായി ഒരു ചക്കയൊക്കെ തോണ്ടിയിട്ട് വന്നു. ഞാനും ഉണ്ണിമോനും കൂടി കുറച്ചു നേരം മരത്തിന്റെ ചോട്ടിലിരുന്ന് കളിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി.